Hello, good evening എല്ലാവർക്കും. ഐഫറിന്റെ മറ്റൊരു ലൈവ് സെഷനിലേക്കും ഐഫറിന്റെ യൂട്യൂബ് ചാനലിലേക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ UGC NET സൈക്കോളജിയുടെ എക്സാം 10-ാം തീയതി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ 10-ാം തീയതി എക്സാം കഴിഞ്ഞു. നമ്മൾ അത്യാവശ്യം ചില ആളുകളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചില ആളുകളൊക്കെ കുറച്ച് കുറച്ച് സാഡൊക്കെ ആയിരിക്കും. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ കുറച്ച് ദിവസം റെസ്റ്റ് ഒക്കെ എടുത്തു. അപ്പം പെട്ടെന്ന് തന്നെ എക്സാം കഴിഞ്ഞ ഉടനെ ഒരു എക്സാം അനാലിസിസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആങ്സൈറ്റിയോ അല്ലെങ്കിൽ ഇഷ്യൂസ് ഒന്നും വേണ്ട എന്നുള്ളതുകൊണ്ട് കുറച്ച് ഡിലേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു എക്സാം അനാലിസിസ് ചെയ്യാണ്. നമുക്ക് അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എന്താണ് നമ്മളുടെ സൈക്കോളജി എക്സാമിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതും എങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളതും ടോട്ടലായിട്ട് എന്തൊക്കെ പാറ്റേണിലാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെ നോക്കിയാലാണെങ്കിൽ അല്ലേ നമുക്ക് ഭാവിയിൽ ഇനിയൊരു എക്സാം എഴുതേണ്ടി വരികയാണെങ്കിൽ, നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ബട്ട് if in case ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, ചില ആളുകൾക്ക് കിട്ടും, ചില ആളുകൾക്ക് കിട്ടില്ല. സോ അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ അങ്ങനെ എഴുതേണ്ടി വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് നോക്കണം. എനിവേ നമുക്ക് നോക്കാം. ഓക്കെ, സോ ഞാൻ ഫസ്റ്റ് ഒരു കാര്യം ചോദിക്കാം. നമ്മളൊരു അനാലിസിസിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ഒരു അഭിപ്രായം മൊത്തത്തിൽ അറിയണം എന്നുള്ളതുണ്ടല്ലോ. Okay, how did it go? ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ ചോദിച്ച സമയത്ത് അവർ പലരും പല ആൻസേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ചില ആൾക്കാർക്ക് ഭയങ്കര ഈസി ആയിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, ചില ആൾക്കാർക്ക് മോഡറേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. ചില ആൾക്കാർക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു എന്ന് പറഞ്ഞു. So how was the psychology exam for you? Okay, നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. ഓക്കെ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു സൈക്കോളജിയുടെ? ഈസി ആയിരുന്നോ, മോഡറേറ്റ് ആണോ, അല്ലെങ്കിൽ ഹാർഡ് ആണോ? ഞാൻ നോക്കുന്നുണ്ട്, ചാറ്റ് ബോക്സിൽ നോക്കുന്നുണ്ട് കേട്ടോ യൂട്യൂബിൽ. ഓക്കെ, സോ യാ, ഹാർഡായിരുന്നോ? ഓ, ഫൈൻ ഫൈൻ ഫൈൻ, ഹാർഡായിരുന്നു എന്ന് പറയുന്നുണ്ട്. Okay, moderate, fine. Anyway, ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു എന്താണ് ഒപ്പീനിയൻ ആണ് നമ്മളെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് പലർക്കും പറയാനുള്ളത്. That usually happens. ഏതൊരു എക്സാം ആണെങ്കിലും ഓരോ ആളുകൾ എത്ര പഠിച്ചു, അതുപോലെ തന്നെ നമ്മൾ പഠിച്ച ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടോ എന്നുള്ളതിൻ്റെയൊക്കെ ബേസിൽ നമുക്ക് ചിലപ്പോൾ ഹാർഡായിട്ടും ചിലപ്പം മോഡറേറ്റ് ആയിട്ടും ഈസി ആയിട്ടൊക്കെ തോന്നാം. ബട്ട് ഒരു ഓവറോൾ ഇംപ്രഷൻ ഈ പ്രാവശ്യം, അതായത് ഡിസംബർ 2024-ന്റെ സൈക്കോളജി നെറ്റ് എക്സാം നമ്മൾ തൊട്ട് മുമ്പത്തെ കഴിഞ്ഞ എക്സാമിനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് മോഡറേറ്റ് ലെവലിലാണ് ഉള്ളതെന്നാണ് പറയുന്നത്. ഓക്കെ, സോ റോഷനയുടെ കമന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ മോഡറേറ്റ് ആൻഡ് ടൈം കൺസ്യൂമിങ് എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം ടൈം കൺസ്യൂമിങ് ആയിരുന്നു, ബട്ട് മോഡറേറ്റ് ആണെന്നാണ് റോഷൻ എന്ത് ചെയ്തിട്ടുള്ളത്, ചാറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുള്ളത്. സോ അതുപോലെ തന്നെ ഞാൻ എൻ്റെ അറൗണ്ട് 500+ സ്റ്റുഡൻസിനോട് ചോദിച്ച സമയത്ത് അവരിലെ മെജോറിറ്റിയും പറഞ്ഞിട്ടുള്ളത് ഓൾമോസ്റ്റ് റോഷന പറഞ്ഞ ഒരു എന്താണ് ഒപ്പീനിയൻ തന്നെയാണ്. ഓക്കെ, അതായത് മോഡറേറ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു, പക്ഷെ കുറച്ചധികം ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. So that required some more time. Okay, നമുക്ക് കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഒരൊറ്റ നോട്ടത്തിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ടൊക്കെ തോന്നും, but at the same time some sort of a trick is there. Okay, അപ്പൊ NTA എന്തായാലും 10-30 ലക്ഷം റുപ്യേന്റെ ഒരു സ്കോളർഷിപ്പ് ഒക്കെ ആണല്ലോ കൊടുക്കുന്നത്. അപ്പം എല്ലാം അങ്ങനെ ഈസി ആക്കൊന്നുമില്ലല്ലോ. സോ മോഡറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലും അവരെന്ത് ചെയ്യും, ചിലപ്പോൾ ട്രിക്കി ആയിട്ടുള്ള എന്തെങ്കിലും എലമെന്റ്സ് അതിൽ ചിലപ്പോൾ ആഡ് ചെയ്യും എന്നുള്ളതാണ്. സോ ഓവറോൾ ഇംപ്രഷൻ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ എക്സാമിനേക്കാൾ സ്ലൈറ്റ്ലി എന്താണ് ഈസി ആയിരുന്നു എന്നുള്ളതാണ്. ബട്ട് ഓവറോൾ നമ്മൾ എന്താണ് ഈ ഒരു എക്സാമിനെ മാത്രം വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഹാർഡ് എന്നുള്ള ഒരു അഭിപ്രായത്തിലല്ല ഒരു മെജോറിറ്റിയും വരുന്നത്, മോഡറേറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ അങ്ങനെ ആണെങ്കിൽ ഈസി, മോഡറേറ്റ്, ഡിഫിക്കൽട്ട് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു, നമുക്ക് മോഡറേറ്റിൽ പിടിക്കാം. ഓക്കെ, എക്സാം പാറ്റേണിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്? എക്സാം പാറ്റേണിന്റെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം, നിങ്ങൾ രണ്ട് എക്സാമിന്റെ മുന്നേ, അതായത് ജൂൺ 2023 ഒക്കെ എഴുതിയ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, 4 അല്ല കേട്ടോ, 3യും അതുപോലെ തന്നെ ഡിസംബർ 2023 എക്സാം ഒക്കെ എഴുതിയ ആളുകളായിരിക്കാം നിങ്ങൾക്ക് അറിയാം, അസേഷൻ റീസൺ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ചിലപ്പം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. ബട്ട് ഈ അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഈ എക്സാമിന് വന്നിട്ടില്ല, ഇതിന്റെ മുന്നത്തെ എക്സാമിന് ഉണ്ടായിരുന്നില്ല. നമുക്ക് ക്യാൻസൽഡ് ആയിട്ടുള്ള, നമ്മളിൽ പല ആൾക്കാരും ഭയങ്കരമായിട്ട് സ്ട്രെസ്സിലേക്കും ആങ്സൈറ്റിയിലൊക്കെ ലീഡ് ചെയ്തിട്ടുള്ള ഒരു എക്സാം ക്യാൻസൽ ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ആ ക്യാൻസൽഡ് എക്സാമിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഈ അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല അല്ലെ. അപ്പം ആക്ച്വലി അതൊരു പാറ്റേൺ ചേഞ്ച് ആയിട്ടാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുക. അതായത് അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇനി അധികം പഠിക്കേണ്ടതില്ല, പ്രാക്ടീസ് ചെയ്യേണ്ടതില്ല, ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇനി ഉണ്ടാവില്ല എന്നുള്ളൊരു ഇൻഡിക്കേഷൻ തന്നെയാണ് എന്ത് നമുക്ക് ഈ ഒരു കഴിഞ്ഞ മൂന്ന് എക്സാംസിനെ, എസ്പെഷ്യലി ഈ ലാസ്റ്റ് വന്ന എക്സാം ഒക്കെ നോക്കുന്ന സമയത്ത് ഒരു പാറ്റേൺ ചേഞ്ച് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇനി ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് ഒരു പരിധി വരെ പറയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഓക്കെ, കാരണം കഴിഞ്ഞ മൂന്ന് എക്സാമിന് കണ്ടിന്യൂസ് ആയിട്ട് വരാണ്ട് വന്നു. അതേപോലെ തന്നെ നമ്മളെ സൈക്കോളജിന്റെ കേസ് മാത്രമല്ല, ഒരു വിഷയത്തിലും എന്ത് ചെയ്തിട്ടില്ല, അസേഷൻ ആൻഡ് റീസൺ ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പിന്നെ എന്താ സംഭവിച്ചത്? അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാമിനും എന്ത് ചെയ്യായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു 10 എണ്ണമെങ്കിലും ഉണ്ടാവാറുണ്ടായിരുന്നു. ഓക്കെ, ഒരു 8 to 10 assertion reason question എങ്കിലും എല്ലാ എക്സാമിനും പേപ്പർ 2-ൽ നിന്ന് മാത്രം ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ ആ അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസിന് റിമൂവ് ചെയ്ത സമയത്ത് അവിടെ ഇപ്പൊ പുതുതായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, മുമ്പും ഉണ്ടായിരുന്നു, പക്ഷെ നമ്പറിൽ ചേഞ്ചസ്, നമ്പറിൽ കൂടുതൽ വരുത്തിയിട്ടുള്ള അല്ലെങ്കിൽ കൂട്ടിയിട്ടുള്ളത് chronological order questions including arrange the order എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ക്രൊണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ്, അതായത് അറേഞ്ച് the following concepts അല്ലെങ്കിൽ arrange the following theories based on its relevance, അല്ലെങ്കിൽ ലൈക്ക് ഇയർ ഓഫ് എന്താണ് പ്രപ്പോസ് ചെയ്ത ഇയറിൽ ഏതായിരുന്നു, അതിൻ്റെയൊക്കെ ബേസിൽ എന്താണ് അതൊന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം. അപ്പൊ ഈ തൊട്ട് മുമ്പത്തെ എക്സാമിന്, കഴിഞ്ഞ എക്സാമിന് എന്ത് വന്നിരുന്നു? നമ്മളെ സ്ട്രക്ചറലിസം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഈ അറേഞ്ച്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വന്നിരുന്നു. ഓക്കെ, അപ്പം ബേസിക്കലി ക്രൊണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തു? അതിന്റെ നമ്പർ കൂടി, അല്ലെങ്കിൽ ക്രൊണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസിന്റെ റിലവൻസ് കൂടി. അതെങ്ങനെയാണ് ഒരു പ്രിപ്പറേഷൻ ആസ്പെക്റ്റിൽ നമ്മളെ ബാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ will have to be more careful about years and names. Okay, അതായത് ഏതൊക്കെ ആളുകളാണ്, എന്തൊക്കെ കോൺസെപ്റ്റുകളാണ്, ഏതൊക്കെ സമയത്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ളത് എല്ലാം കുറച്ചധികം ശ്രദ്ധിച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. And that can be challenging at some point. Okay, അപ്പൊ ആ ഒരു കാര്യം എന്ത് ചെയ്യുന്നുണ്ട്, ആ പാറ്റേൺ ചേഞ്ച് കൊണ്ട് നമുക്കൊരു ചാലഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ബട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ ഒരു അസേഷൻ റീസൺ എന്ന് പറയുന്ന സംഭവം ഒഴിവായി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു സംഭവം ഒഴിവാകുമ്പോൾ പുതിയൊന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. സോ ക്രൊണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അറേഞ്ച് the following എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ്, അറേഞ്ച് the following ഒരു ക്രോണോളജിക്കൽ ഓർഡർ ആണ് ഡെഫിനറ്റ്ലി. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന്റെ റിലവൻസ് കൂടി എന്നുള്ളതാണ്. ഇനി നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഓരോ തിയറിയും ആ തിയറിയുടെ ഇയറും ആരത് പ്രപ്പോസ് ചെയ്തു എന്നുള്ളതും കൃത്യമായി എവിടെയെങ്കിലും ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം എന്നുള്ളൊരു സജഷൻ എനിക്കുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാണ് മാച്ച് the following ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും. മാച്ച് the following ക്വസ്റ്റ്യൻസും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്പറിൽ കൂടിയിട്ടുണ്ട്. ഓക്കെ, റിലവൻസ് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞൊരു 3 എക്സാമിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ ഉള്ള അത്ര റിലവൻസ് അല്ല, അതിനേക്കാൾ കൂടുതൽ relevance match the following questions ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞൊരു 3 എക്സാം നോക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റാം. അതേപോലെ തന്നെ statement questions, statement 1 and 2, statement 1 2 3 4 വന്നിട്ട് അതിൽ find the true statement about certain kind of thing എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുമല്ലോ. ഓക്കെ, അപ്പൊ അങ്ങനെ ഉള്ള ക്വസ്റ്റ്യൻസിന്റെ റിലവൻസും എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ ഒരുപാട് മാറ്റം വന്നിട്ടില്ല, ക്രോണോളജിക്കൽ ഓർഡറിന്റെ അത്ര മാറ്റം വന്നിട്ടില്ല. ബട്ട് സ്റ്റിൽ ഈ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻസിന്റെ റിലവൻസ് ചെറിയ സ്ലൈറ്റ്ലി ഒരു ഇമ്പ്രൂവ്മെന്റ് അതിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെഫിനേഷൻസ് ഓഫ് തിങ്സ്, ഓക്കെ, ഒരുപാട് വലിയ ഡെഫിനേഷൻ ഒന്നും പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള conceptual understanding of major things നമുക്ക് എന്ത് ചെയ്യണം, വേണം എന്നുള്ളതാണ് കേട്ടോ. Okay, so that is all about the pattern change. ഒന്ന് ക്രോണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസിൽ ഉണ്ടായ അല്ലെങ്കിൽ അറേഞ്ച് the order എന്ന് പറയുന്ന ക്രോണോളജിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൽ ഉണ്ടായിട്ടുള്ള ഒരു എന്താണ് ഹൈക്കാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പോർട്ടൻസിൽ ഉണ്ടായിട്ടുള്ള കൂടുതലാണ്, അല്ലെങ്കിൽ റിലവൻസ് കൂടി എന്നുള്ളതാണ്. മാച്ച് the ഫോളോവിംഗിന്റെ നമ്പർ കൂടി. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിന്റെ നമ്പറിൽ ഒരുപാട് മാറ്റമില്ലെങ്കിൽ പോലും നമ്മൾ ഇനി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഡെഫിനിഷൻസ് ഒക്കെ മനസ്സിലാക്കുക, കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്, കോൺസെപ്റ്റുകൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഉറപ്പ് വരുത്തണം എന്നുള്ളതാണ്. നമ്മൾ സൈക്കോളജിന്റെ കുറെ കോൺസെപ്റ്റ് ക്ലാസ്സുകളൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ആരെങ്കിലും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനിയും കോൺസെപ്റ്റ് ക്ലാസ്സുകളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ റിപ്പീറ്റേഷൻ വാല്യൂവിന്റെ ബേസിൽ വരുന്ന സമയത്ത് നമുക്കൊരു കാര്യം പറയാൻ പറ്റും. Most asked module remains research methods and statistics with around 10+ questions. Okay, ഈ കഴിഞ്ഞ എക്സാമിനും 10-ൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് വന്നിരുന്നു, അല്ലേ? Okay, so basically research method നിങ്ങൾ കഴിഞ്ഞ ഒരു 5-6 എക്സാംസ് എടുത്ത് നോക്കാം, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എല്ലായ്പ്പോഴും ചോദിക്കപ്പെടുന്നത് നമ്മളുടെ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്ന് തന്നെയാണ്. ഓക്കെ, ആ ഒരു മൊഡ്യൂളിൽ നിന്നാണ് എന്ത് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും പല മൊഡ്യൂളുകളുടെ കാര്യം പറയുമ്പോഴും അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും പലതിലും. പക്ഷേ ഈ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കേസിൽ നമുക്ക് അങ്ങനെ എടുത്ത് പറയുന്നതിൽ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. Do you know why? Because എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏത് ഏരിയ എന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, എസ്പെഷ്യലി നമുക്ക് പറയുമ്പം ഈ ലൈക്ക് പാരാമെട്രിക് ടെസ്റ്റുകൾ, നോൺ പാരാമെട്രിക് ടെസ്റ്റുകൾ, parametric, non parametric alternatives of parametric tests, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് പറയാം. ഹൈപ്പോത്തസിസ്, നൾ ഹൈപ്പോത്തസിസ്, അതുപോലെ തന്നെ നമ്മൾ എറേഴ്സ് മേക്ക് ചെയ്യുന്നത്, okay, type 1 error, type 2 error, ഇതൊക്കെ പലപ്പോഴായിട്ട് എന്ത് ചെയ്യാറുണ്ട്, ക്വസ്റ്റ്യൻസിൽ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. Okay, anyway research methods and statistics തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന മൊഡ്യൂളായിട്ട് ഈ പ്രാവശ്യവും എന്ത് ചെയ്തിട്ടുള്ളത്, ആ ഒരു ഫസ്റ്റ് റാങ്ക് ലൈക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. കാരണം കഴിഞ്ഞ കുറേ എക്സാംസ് ആയിട്ട് റിസർച്ച് തന്നെയാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പോൾ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ലൈക്ക് ഇതൊരു ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ ആണ്. നമ്മൾ കഴിഞ്ഞൊരു 3-4 എക്സാം വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു അനാലിസിസിൽ ഏതൊക്കെ ടോപ്പിക്സിനാണ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ആണ്. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ എന്ത് ചെയ്യാം, ലൈക്ക് യെസ്, അതിന് മുന്നേ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. നമ്മൾ ഐഫറിന്റെ mission JRF batch, mission JRF batch എന്നാണ് ഏറ്റവും കൂടുതൽ ഐഫറിന്റെ JRF winners ഉണ്ടായിട്ടുള്ളത്, നെറ്റ് ഹോൾഡേഴ്സ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അഡ്മിഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കൂടിയേ ഈ ജൂൺ ബാച്ചിന്റെ മിഷൻ JRFന്റെ അഡ്മിഷൻസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഉടൻ തന്നെ നിങ്ങളുടെ അഡ്മിഷൻസ് ഗ്രാബ് ചെയ്യുക എന്നുള്ളതാണ്. അധികം ഡിലേ ആക്കണ്ട. ജൂണിൽ നമ്മൾ എക്സാം ഉണ്ടാവും, കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ തുടങ്ങിയാൽ, ഇപ്പൊ ഗോൾഡൻ ടൈമാണ്, നോ ഡൗട്ട്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാണ്. ഇപ്പൊ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ലെസ് ആങ്സൈറ്റിയോട് കൂടെ നല്ല രീതിയിൽ വെൽ പ്ലാൻഡ് ആയിട്ട് ഐഫറിന്റെ ഹെൽപ്പോട് കൂടെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. കംപ്ലീറ്റ് കവറേജ് ഓഫ് സിലബസും 9 to 9 മെന്ററിങ്ങും ഒക്കെ കംപ്ലീറ്റ് എന്താണ് സപ്പോർട്ടും ഉണ്ട്, ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ട്, അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട് ഈ ഒരു ബാച്ചിന്. അപ്പൊ നിങ്ങളെല്ലാവരും ഐഫറിൽ ജോയിൻ ചെയ്യുക if you are really preparing for the June exam. Okay, അപ്പൊ എനിവേ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നാണ് ഏറ്റവും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മൂന്നാല് എക്സാംസിനെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ ഒന്ന് സ്റ്റഡി ചെയ്യുന്ന, അനലൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും പിന്നീട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ബയോളജിക്കൽ ബേസിസ് ഓഫ് ബിഹേവിയർ ആണ്. Okay, biological basis of behaviour ആണ്. അതിൽ തന്നെ ന്യൂറോൺസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡുള്ള നമ്മളെ സെൻട്രൽ നെർവസ് സിസ്റ്റവുമായിട്ട് അസോസിയേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി സൈക്കോളജിക്കൽ ടെസ്റ്റിംഗ് ആണ് അത് കഴിഞ്ഞിട്ട് വരുന്നത്. സൈക്കോളജിക്കൽ ടെസ്റ്റിംഗിൽ നമ്മളുടെ മേജർ ആയിട്ടുള്ള എന്താ പറയാ, ലൈക്ക് ഈ സ്കെയിൽസ് ഒക്കെ ഉണ്ടല്ലോ, nominal scale, ordinal scale, ratio scale എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ സ്കെയിൽസിൽ നിന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? സൈക്കോളജിക്കൽ ടെസ്റ്റിംഗിലോ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Then motivation ഇമോഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതിൽ തന്നെ തിയറി ബേസ്ഡിലായിട്ടാണ് വരിക. ഇമോഷന്റെ theories, motivation theories, approaches to study motivation, approaches to study എന്താണ് പിന്നെ ലൈക്ക് ഇമോഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ്. ഓക്കെ, എനിവേ, പിന്നെ ഡെവലപ്മെന്റൽ സൈക്കോളജി. ഡെവലപ്മെന്റൽ സൈക്കോളജിയിൽ നിന്ന് മേജർ ആയിട്ടുള്ള തിയറീസ് നിങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യണം, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നുള്ളൊരു സജഷൻ എനിക്കുണ്ട്. അതായത് മേജർ തിയറീസ് എന്ന് പറയുമ്പോൾ പിയാഷെയുടെ തിയറി. ഓക്കെ, പിയാഷെയുടെ തിയറി പഠിക്കുമ്പോൾ ആ നാല് സ്റ്റേജുകൾക്കപ്പുറം ഓരോ സ്റ്റേജിലും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും കൺസർവേഷൻ പോലെയുള്ള അതിൽ നടന്നിട്ടുള്ള എക്സ്പെരിമെന്റ് പോലെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുക. വൈഗോട്സ്കിയുടെ തിയറി പഠിക്കുക. അങ്ങനെയുള്ള എറിക്സന്റെ തിയറീസിൽ പഠിക്കുന്ന സമയത്ത് ഓരോ സ്റ്റേജുകളിലും ഉണ്ടാവുന്ന വേർച്യൂസിനെ കുറിച്ച്, ഹോപ്പ്, വില്ല് എന്നൊക്കെ പറഞ്ഞിട്ട് വേർച്യൂസ് ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻസ് ആ ഒരു ഡീപ്പ് ലെവലിൽ നിന്നാണ് എന്ത് ചെയ്യാറുള്ളത്, ചോദിക്കപ്പെടാറുള്ളത് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെയാണ് സോഷ്യൽ സൈക്കോളജി. സോഷ്യൽ സൈക്കോളജിയിൽ പ്രധാനമായിട്ടും ഗ്രൂപ്പുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Group think, group polarisation, social facilitation, social loafing, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറെ question, reality conflict theory, social identity theory, അങ്ങനെയുള്ള തിയറീസിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അതേപോലെ തന്നെ കംപ്ലൈൻസിന്റെ ടെക്നിക്കുകൾ ഉണ്ടല്ലോ. ഓക്കെ, കംപ്ലൈൻസിന്റെ ടെക്നിക്കുകൾ കാറ്റഗറി ബേസ്ഡ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. അതായത് techniques based on scarcity, techniques based on reciprocity എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുക, ആ ടെക്നിക്സ് ഒക്കെ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. Then comes emergence of psychology. Okay, പിന്നീട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എമർജൻസ് ഓഫ് സൈക്കോളജി എന്നാണ് വരുന്നത്. എമേർജിംഗ് ഏരിയാസ് എന്നല്ല കേട്ടോ, എമർജൻസ് ഓഫ് സൈക്കോളജി ആണ്. നമ്മൾ ഹിസ്റ്ററി ഓഫ് സൈക്കോളജി ആണ് പ്രധാനമായിട്ട് അതിൽ വരുന്നത്. ബുദ്ധിസം വരുന്നുണ്ട്, അതുപോലെ തന്നെ ജൈനിസം വരുന്നുണ്ട്, ബുദ്ധിസം ജൈനിസം ഒക്കെ അതിലാണ് വരുന്നത്, സൂഫിസം വരുന്നുണ്ട്. സോ അങ്ങനെ നമ്മളുടെ പ്രധാനമായിട്ടുള്ള ഏരിയാസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയാസ് എന്ന് പറയുന്നതാണ് ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ തൊട്ട് മുമ്പത്തെ എക്സാമിനെയും കഴിഞ്ഞ 2-3 എക്സാമിനെയും കൂടെ നോക്കുന്ന സമയത്ത് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ്, 2 തവണയെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള കുറച്ച് ഏരിയാസ് കൂടെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരാം, പറഞ്ഞു തരാം. ഓക്കെ, ഈ എക്സാമിന് വന്നിട്ടുള്ള areas, those areas were asked before also. Okay, അതായത് കഴിഞ്ഞ ഒരു 3 എക്സാംസ് ആണ് ഞാൻ നോക്കുന്നുള്ളൂ. ആ 3 എക്സാംസിൽ മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. Okay, for your reference.
യെസ്, അതില് ഒന്നാമത്തതാണ് പാസ് തിയറി എന്നുള്ളത്. ഓക്കെ, ഡോക്ടർ അലക്സാണ്ടർ ലൂറിയ എന്ത് ചെയ്തു? നമ്മുടെ ബ്രെയിനിന്റെ ഫങ്ഷണൽ യൂണിറ്റുകളെ കുറിച്ച്, അല്ലെങ്കിൽ ബ്രെയിനിനെ മൂന്ന് ഫങ്ഷണൽ യൂണിറ്റുകളാക്കി തിരിച്ചു. ആ മൂന്ന് ഫങ്ഷണൽ യൂണിറ്റുകളുടെ ബേസിൽ ദാസും നെഗ്ലേരിയും ഒക്കെ കൂടെ കിർബിയും ഒക്കെ കൂടെ ഒരു തിയറി അങ്ങ് ഉണ്ടാക്കി. ആ തിയറിയാണ് പാസ് തിയറി ഓഫ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്, അല്ലേ? ഓക്കെ, അപ്പോൾ പാസ് തിയറി ഓഫ് ഇന്റലിജൻസ് എന്ത് ചെയ്തിട്ടുണ്ട്? മൾട്ടിപ്പിൾ ടൈംസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. So it is a highly important അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറിയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി പറ്റും. പിന്നെയാണ് ക്രിയേറ്റിവിറ്റി ആൻഡ് it's aspects എന്നുള്ളത്. ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് ക്വസ്റ്റ്യൻ ഇല്ലാത്ത ഒരു എക്സാമും ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഒന്നില്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റേജസ് ഓഫ് ക്രിയേറ്റിവിറ്റി ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയുടെ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഉള്ള കാര്യങ്ങളായിരിക്കും, അതായത് ഒറിജിനാലിറ്റി, എലാബറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ടല്ലോ. ഓക്കെ, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയുടെ ടെസ്റ്റുകളെ കുറിച്ചായിരിക്കും. ക്രിയേറ്റിവിറ്റിയുടെ ടെസ്റ്റിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് TTCT ആണ്, അഥവാ Torrance test for creative thinking ആണ്. പിന്നെ വെല്ലാഷ് ആൻഡ് കോഗന്റെ ടെസ്റ്റ് ഉണ്ട്, ഗെറ്റ്സൽസ് ആൻഡ് ജാക്സന്റെ ടെസ്റ്റ് ഉണ്ട്. ഈ മൂന്ന് ടെസ്റ്റുകളുമാണ് ക്രിയേറ്റിവിറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എന്ത് ചെയ്യാറുള്ളത്, ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഓക്കെ, അപ്പൊ ക്രിയേറ്റിവിറ്റിയും അതിന്റെ ആസ്പെക്റ്റുകളും നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ ബയോളജിക്കൽ ബേസിസിൽ non invasive and invasive techniques. Okay, കഴിഞ്ഞ മൂന്ന് എക്സാംസിൽ മൾട്ടിപ്പിൾ ടൈം ചോദിച്ചിട്ടുള്ളതാണ്, മൂന്നാല് എക്സാംസിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. Non invasive and invasive techniques ഈ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളത്. എനിവേ, സോ അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഈ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള മുമ്പും ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏരിയാസ് ആണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഈ പ്രാവശ്യം ചോദിക്കാത്ത ഒന്നും ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം ഇതില് നോൺ ഇൻവേസീവ് എന്ന് പറഞ്ഞാൽ ഇൻവേഷൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാത്ത, ഫോർ എക്സാമ്പിൾ നമ്മൾ PET CT, അതുപോലെ തന്നെ MRI പോലെയുള്ള ടെക്നിക്കുകൾ, അതൊക്കെ എന്താണ്? നോൺ ഇൻവേസീവ് ആണ്. അതേസമയം ഇൻവേസീവ് എക്സ്പെരിമെന്റൽ അബ്ലേഷൻ പോലെയുള്ള invasive techniques in biological basis ഉണ്ട്, അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റഡീസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, പഠിക്കുക. പിന്നെ കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ് തിയറിയാണ്. കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ് തിയറി പഠിക്കുമ്പോൾ അത് എന്താണ്, അതിന്റെ സ്റ്റേജുകൾ പഠിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഓരോ സ്റ്റേജിലും എന്ത് കാരണം കൊണ്ടാണ് മോറൽ ഡെവലപ്മെന്റ് ഉണ്ടാവുന്നത്, പണിഷ്മെന്റ്, ഫിയർ ഓഫ് പണിഷ്മെന്റ് ആണോ, സോഷ്യൽ അക്സെപ്റ്റൻസ് ആണോ, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾ പഠിക്കുക. Then കഴിഞ്ഞ എക്സാമിനും ഈ എക്സാമിനും ചോദിച്ചിട്ടുള്ള ഒരു തിയറിയാണ് ഡെറിൽ ബെമ്മിന്റെ സെൽഫ് ഡിറ്റർമിനേഷൻ തിയറി എന്നുള്ളത്. സോ ആ തിയറി അങ്ങനെ ഒരുപാടൊന്നും മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, ബട്ട് കഴിഞ്ഞ രണ്ട് എക്സാമിനും ഉണ്ടായിരുന്നു, ഈ കഴിഞ്ഞ എക്സാമിനും അതിന്റെ മുന്നത്തെ, which means the relevance is high. Okay, പിന്നെ പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ, ടാറ്റോ അല്ലെങ്കിൽ പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ, MMPI, ഏതൊക്കെയാണോ പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ മേജർ ആയിട്ടുള്ളത് അതിനെക്കുറിച്ചും ആ ടെസ്റ്റുകളെ കുറിച്ചും അതിന്റെ സബ് ടെസ്റ്റുകളെ കുറിച്ചും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് എങ്കിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഗ്ലാസ് ക്ലിഫ് എഫക്റ്റും ഗ്ലാസ് സീലിംഗ് എഫക്റ്റും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഗ്ലാസ് ക്ലിഫ് എഫക്റ്റും ഗ്ലാസ് സീലിംഗ് എഫക്റ്റും തമ്മിലുള്ള വ്യത്യാസം. ഒന്നെന്താണ്, ലൈക്ക് ബേസിക്കലി ഫിയർ ആണ്. അതായത് നമ്മളുടെ ലൈക്ക് ഒരു വിമൻ അല്ലെങ്കിൽ മൈനോറിറ്റീസിന് ഉണ്ടാകുന്ന ഒരു സോർട്ട് ഓഫ് ഫിയർ ആണ് ഒന്ന്. മറ്റേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ crisis, during the type of crisis എന്താണ്, ലൈക്ക് Women and other minorities important ആയിട്ടുള്ള പൊസിഷൻസിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുന്നു എന്നുള്ള ഒരു പഠനമാണ് മറ്റേത്. ഓക്കെ, എനിവേ ഗ്ലാസ് ക്ലിഫും ഗ്ലാസ് സീലിംഗും തമ്മിൽ നിങ്ങൾ വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിച്ചു വെക്കുക. പലതവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ സ്റ്റേജസ് ഓഫ് ഗ്രൂപ്പ് ഫോർമേഷൻ ആണ്. ഓക്കെ, ഗ്രൂപ്പ് ഫോർമേഷന്റെ സ്റ്റേജസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫോമിങ്, സ്റ്റോമിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 5 സ്റ്റേജുകളുണ്ട്. അഡ്ജേണിങ് പോലെയുള്ള സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ പിയാഷെയുടെ ഞാൻ നേരത്തെ പറഞ്ഞ കൺസർവേഷൻ പോലെയുള്ള കോൺസെപ്റ്റുകളാണ്. Then സ്റ്റാറ്റിസ്റ്റിക്സിൽ വരുമ്പോൾ റിഗ്രഷനും കോറിലേഷനും ഒക്കെ എന്താണ് പലതവണയായിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പറയുന്ന സമയത്ത് GAS model ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെ ജനറൽ മോഡലാണ്. ഓക്കെ, അത് GAM GAS ഉണ്ട്, ജനറൽ അഗ്രഷൻ മോഡലും ഉണ്ട്. ഓക്കെ, എനിവേ JS ഉണ്ട്. അതേപോലെ തന്നെ സ്ട്രക്ചറലിസം, ഫങ്ഷണലിസം പോലെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ ഉണ്ട്. ഇതൊക്കെ ഇപ്പം ഒന്ന് രണ്ട് എക്സാംസിനായിട്ട് ചോദിക്കുന്നുണ്ട്, I don't know why. Anyway, പിന്നെ മീഡിയൻ മോഡ് വരാറുണ്ട്. പാനിക് ഡിസോർഡർ ഒക്കെ ഇപ്രാവശ്യം ചോദിച്ചിരുന്നു, പക്ഷെ മുമ്പൊന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല panic disorder. So it's not much of an important thing. Yeah, Piaget, health, object permanence പോലെയുള്ള കോൺസെപ്റ്റുകൾ നമുക്കറിയാം. ഒബ്ജക്ട് പെർമനൻസ് എന്നുള്ളത് പിയാഷെയുടെ കോൺസെപ്റ്റ് ആണ് അല്ലേ? യാ, പിന്നെ covariance, yeah, stereotype, discrimination, prejudice തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. I know that you may be knowing that already. So yeah, ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. ഓക്കെ, മേജർ ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ എന്നുള്ളത് കഴിഞ്ഞൊരു 3 എക്സാം വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ്. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് ലൈക്ക് അല്ലെങ്കിൽ ഓരോ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ 5 എക്സാംസിന് വന്നിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ മുമ്പ് ഞാൻ ഇതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഒരു understanding of this particular thing കിട്ടും. എന്തായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് പ്രധാനമായിട്ട് കവർ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചാറ്റ് ബോക്സിൽ ചോദിക്കാം. I be waiting for a couple of seconds. Okay, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാവുന്നതാണ് കേട്ടോ ചാറ്റ് ബോക്സിൽ. I answer that. I know that some of you are pretty much anxious about the exam that you are given. Okay, but yeah, let's see. Okay, ഭയങ്കര ആങ്ഷ്യസ് ആവാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയാം. ആൻസർ കീ ഒക്കെ വരട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാമെന്നുള്ളതാണ്. ബട്ട് പ്രിപ്പറേഷന്റെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, യാതൊരു രീതിയിലുള്ള മടിയും കാണിക്കേണ്ടതിൽ ഇപ്പൊ തന്നെ തുടങ്ങിക്കോളൂ. ജൂൺ എക്സാം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ. Okay, so if you have any doubts or something you can ask now. I just wait for your questions in the chat box. Okay, I'm on it.
Okay, doubts ഒന്നും ഇല്ലാന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നു. അഥവാ എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ അതിന് റിപ്ലൈ ചെയ്യാം. I look into that. Okay, yeah, result എപ്പോൾ വരുമായിരിക്കും എന്നുള്ളതാണ് മരിയ ചോദിച്ചിട്ടുള്ളത്. ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് എക്സാംസ് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് 21-നും ഒന്ന് 27-നുമാണ് നടക്കുന്നത്. അപ്പോൾ 27 കഴിഞ്ഞാൽ തന്നെ ഒരു ഫെബ്രുവരി സെക്കൻഡ് വീക്ക് ഒക്കെയാണ് നമ്മൾ ആൻസർ കീ എക്സ്പെക്ട് ചെയ്യുന്നത്, if things go well. Okay, NTAയുടെ കാര്യമാണ് പ്രഡിക്റ്റ് ചെയ്യുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. But February second week, third week റേഞ്ചിൽ നമ്മൾ റിസൾട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, maximum. Okay, if you have any other thing to ask? Okay, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. Okay, later on after the video ends you can comment that. I look into that and I answer that. Okay, then എന്തായാലും നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു അനാലിസിസ് നടത്തി. Thank you, thank you for joining. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.